നമസ്കാരം. എല്ലാ മാസവും 2 ഏകാദശികൾ വരുന്നതാകുന്നു. അത്തരത്തിൽ വളരെയധികം പ്രാധാന്യം അറിയിക്കുന്ന ഏകാദശിയാണ് നാളെ വരുന്നത്. കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഇത്. സഫല ഏകാദശി എന്ന് തന്നെ പറയാം. ഈ ഏകാദശിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ആഗ്രഹ സാഫല്യവും പാപമോചനവും വന്നു ചേരും. അത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. അതേപോലെ നാം അറിയേണ്ട മറ്റൊരു കാര്യമാണ്, ഈ ദിവസം ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ നടത്തുകയാണ് എങ്കിൽ ആ വീടിനും വീട്ടുകാർക്കും സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. ആഗ്രഹ സാഫല്യവും അതേപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ കടാക്ഷത്താൽ ഉയർച്ചയും വന്നു ചേരും. ആ വഴിപാടുകൾ ഏതെല്ലാമാണ്, അഥവാ നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ നടത്തേണ്ട ആ വിശേഷപ്പെട്ട വഴിപാടുകൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ ഏകാദശിയുമായി ബന്ധപ്പെട്ട് വിശേഷാൽ പൂജകളുണ്ട്. ഈ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്ന് ഏകാദശി ദിവസം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ആ ദുരിതങ്ങൾ പോലും നാളെ ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ ഒഴിഞ്ഞു പോകും. അഥവാ ജീവിതത്തിലേക്ക് ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. അത്തരത്തിൽ വിശേഷപ്പെട്ട ദിവസമായ നാളെ ക്ഷേത്ര ദർശനം നടത്തുവാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. എന്നാൽ പ്രധാനമായും നാം ഓർക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നടത്തേണ്ട ചില വഴിപാടുകളുണ്ട്. ആ വഴിപാടുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. എന്നാൽ നാളെ ക്ഷേത്രത്തിലെത്തിയാൽ ഈ വഴിപാടുകൾ നടത്താൻ സാധിക്കുമോ എന്ന കാര്യം സംശയമാകുന്നു. അതിനാൽ ഇന്നേ ദിവസം തന്നെ, ഇന്ന് സന്ധ്യയ്ക്ക് തന്നെ തീർച്ചയായും ഈ വഴിപാടുകൾ ശീട്ടാക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. അതിൽ നാളെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് ഭഗവാന് നാളെ പാൽപ്പായസം തന്നെയാകുന്നു. ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ അല്ലെങ്കിൽ വീട്ടിൽ തൊഴിൽപരമായോ അല്ലെങ്കിൽ മറ്റ് രീതിയിലോ ദുരിതങ്ങൾ അനുഭവിക്കുന്നത് ആരാണോ അവരുടെ പേരിൽ ഈ വഴിപാട് നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് സന്ധ്യയ്ക്കാണ് നിങ്ങൾ ഈ വഴിപാടുകൾ ഷീട്ടാക്കാൻ പോകുന്നത് എങ്കിൽ അതിനു മുൻപ് വീടുകളിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമാകുന്നു. പ്രധാനമായും വീടുകളിൽ ഇന്നേ ദിവസം വിളക്ക് തെളിയിച്ചതിന് ശേഷം ക്ഷേത്രദർശനം നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.
കൂടാതെ ഇന്നേ ദിവസം നടത്തുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ട മറ്റൊരു വഴിപാട് കൂടിയുണ്ട്, വെണ്ണ വഴിപാട്. ഈ വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റ് ചില വഴിപാടുകൾ കൂടിയുണ്ട്. അതിൽ ആദ്യത്തേത് എള്ളുണ്ടയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ഭഗവാന് ഉണ്ണിയപ്പം സമർപ്പിക്കുന്നതും ത്രിമധുരം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അതായത് ഈ വഴിപാടുകൾ ഇന്നേ ദിവസം ഭഗവാന് നടത്തുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തീർച്ചയായും ഈ വഴിപാടുകൾ തലേ ദിവസമായ ഇന്ന് സന്ധ്യയ്ക്ക് തന്നെ ശീട്ടാക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ ക്ഷേത്രത്തിലെത്തിയാൽ വഴിപാട് നടത്തുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ തന്നെ തലേ ദിവസം തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. ഇനി ഓരോ വഴിപാടുകൾ നടത്തുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വെണ്ണയാണ്, അതാ വെണ്ണ വഴിപാടാണ് ഭഗവാന് നാളെ നടത്തുന്നത് എങ്കിൽ ആ വീടുകളിൽ ആരോഗ്യം വർദ്ധിക്കും. ആ വീട്ടിലെ അംഗങ്ങൾക്ക് ആരോഗ്യം വർദ്ധിക്കുന്നതാകുന്നു. അതിനാൽ രോഗങ്ങൾ മൂലമുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരം ദുരിതങ്ങൾ ഒഴിവായി പോകും, അല്ലെങ്കിൽ കുറഞ്ഞ് വരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. പാൽപായസം സർവ ഐശ്വര്യവും അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുടെ ദുരിതങ്ങൾ ഒഴിവാക്കുവാനും സഹായകരം തന്നെയാകുന്നു. അതേപോലെ എള്ളുണ്ടയാണ് എങ്കിൽ ദാരിദ്ര്യ നിവാരണമാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. ഉണ്ണിയപ്പം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. നിങ്ങളുടെ വീടുകളിൽ സന്താനങ്ങളുണ്ട് എങ്കിൽ സന്താനങ്ങൾക്ക് ഉയർച്ച ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ വിചാരിച്ച രീതിയിലേക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നില്ല, അതല്ല വിദ്യയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, അല്ലെങ്കിൽ ഏത് കാര്യവുമായി ബന്ധപ്പെട്ടും തടസ്സങ്ങളാണ് എങ്കിൽ തീർച്ചയായും ഈ വഴിപാട് നടത്തുക. അതോടൊപ്പം പലപ്പോഴും ഭാഗ്യം അനുകൂലമാകാത്ത അവസ്ഥകൾ പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ വന്ന് ചേരാറുണ്ട്. അത്തരത്തിലുള്ള ദുരിതങ്ങൾ ഒഴിവാക്കുവാനും നാളെ ഉണ്ണിയപ്പം വഴിപാടായി നടത്തുന്നത് ഉത്തമം തന്നെയാകുന്നു. കൂടാതെ ത്രിമധുരം നാളെ നടത്തുകയാണ് എങ്കിൽ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കും. ഈ വഴിപാടുകൾ എല്ലാം ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും സാധിക്കുന്ന വഴിപാടുകൾ നിങ്ങൾ ചെയ്യുക. ഇനി അഥവാ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിങ്ങൾക്ക് എന്ന് വിചാരിക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ കാര്യങ്ങൾ വന്നു ചേരാം. അങ്ങനെയുള്ളവരാണ് എങ്കിൽ വീടുകളിൽ തന്നെ നെയ്വിളക്ക് തെളിയിച്ചതിന് ശേഷം അഥവാ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഭഗവാന് ഈ വസ്തുക്കൾ നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഏറ്റവും ശുഭകരമാണ് ഇത്തരത്തിൽ വീടുകളിൽ ചെയ്യുന്നതും. സാധിക്കുന്നവർ ക്ഷേത്രത്തിൽ തന്നെ ചെയ്യുക. അതേപോലെ തന്നെ അഭിഷേകത്തിനും നാളെ വളരെയധികം പ്രാധാന്യമുണ്ട്. പാലഭിഷേകം നടത്തുകയാണ് എങ്കിൽ ഭാഗ്യവും ആഗ്രഹ സാഫല്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കരിക്ക് ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യം നാൾക്ക് നാൾ വർദ്ധിക്കും. പനിനീരാണ് എങ്കിൽ ഐശ്വര്യമാണ് ആ വീട്ടിലേക്ക് വന്നു ചേരുക.
അഷ്ടഗന്ധ ജലം സമർപ്പിക്കുകയാണ് എങ്കിൽ കർമ്മമേഖലയിൽ പെട്ടെന്ന് ഉയർച്ച കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തുളസി ജലമാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ഏകാദശി ദിവസം കൂടി നടത്തുന്നതിനാൽ ഇരട്ടി ഫലമായി തന്നെ ഇത്തരത്തിലുള്ള വഴിപാടുകൾ നിങ്ങൾക്ക് ഫലങ്ങൾ പ്രദാനം ചെയ്യും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഇനി കുട്ടികളുമായി ബന്ധപ്പെട്ട് നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളെ ആഗ്രഹിക്കുന്ന ദമ്പതികളാണ് എങ്കിൽ സന്താനലബ്ധിക്കായി സന്താനഗോപാല മന്ത്രപുഷ്പാഞ്ജലി നാളെ ക്ഷേത്രങ്ങളിൽ നടത്തുന്നത് ഏറ്റവും വിശേഷമാകുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്കാണ് എങ്കിൽ വിദ്യരാജഗോപാല മന്ത്ര പുഷ്പാഞ്ജലി നാളെ നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. നാളെ തീർച്ചയായും കുടുംബാംഗങ്ങൾ ഏവരുമൊത്ത് ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ സർവ ഐശ്വര്യങ്ങളും സമ്പത്തും വന്നു ചേരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.